ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എണ്ണയിലൊക്കെ മുക്കി പൊരിക്കുന്ന സ്നാക്സിനേക്കാൾ എത്രയോ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റൂലേ ഈ ആവിയിൽ വേവിച്ച പലഹാരം. അതാകുമ്പോൾ നമുക്ക് കഴിക്കാനും ഭയങ്കര ഇഷ്ടമുണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തത്. അത് വറുത്തതായാലും വറുക്കാത്തായാലും പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാരയും ഒരു കാൽ കപ്പ് തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. തേങ്ങ ഇടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ തേങ്ങയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് റവക്ക് മൂന്ന് മുട്ട കറക്റ്റ് അളവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. അതാകുമ്പോൾ വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവർ ഉണ്ടാകും, നെയ്യാകുമ്പോൾ അതിനൊരു ടേ നല്ല ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലി മാവല്ലേ ഉണ്ടാവില്ല, അതേപോലെ നല്ല തിക്കായിട്ടാട്ടോ വേണ്ടത്, ഭയങ്കരമായിട്ട് ലൂസായി പോകരുത്. റവ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതൊന്നും കൂടി കുതിർന്ന് വരും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാട്ടോ ഇപ്പോൾ ഉള്ളത്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും കൂടി തിക്കായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലി തട്ടിൽ കുറച്ച് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യാകുമ്പോൾ നെയ്യിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതൊരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ ഈ പഠിച്ചു വെച്ച ബാറ്ററി ഇല്ലേ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഡെക്കറേഷനായിട്ട് ഞാനിപ്പോൾ എന്താ പറയുക അണ്ടിപ്പരിപ്പില്ലേ അതൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ ബദാം നമ്മളിഷ്ടം പോലെ ക്രഷ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. എങ്ങനെ വേണേലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുൻ എന്താ പറയുക കറുപ്പ മുന്തിരിയില്ലേ അതാട്ടോ എടുക്കുന്നത്, അത് ഓരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ എല്ലാം വെച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത്രയും മതിയാകും, ഇത് പെട്ടെന്ന് കുക്കായി വരുമല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഇഡ്ഡലി തട്ടിൽ ഒഴിക്കുന്നില്ലെങ്കിൽ ഒന്നാ മുഴുവനായിട്ട് ഒരുമിച്ച് ഒഴിച്ചിട്ട് സ്റ്റീം ചെയ്തെടുത്ത് കേക്ക് ഉണ്ടാവില്ല അതേപോലെ കിട്ടും കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് കുക്കായി വരും, നല്ല ടേസ്റ്റാണ് കാണാനും കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബൈ.